പഴയങ്ങാടി എരിപുരം ജംഗ്ഷനിലെ സീബ്ര ലൈനുകൾ മാഞ്ഞതോടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ റോഡ് മുറിച്ചു കടക്കുന്നത് ജീവൻ പണയം വെച്ച്. Pilathara Pappinisseri K S T P റോഡിൽ പലയിടത്തും ഇത്തരത്തിൽ സീബ്ര ലൈനുകൾ മാഞ്ഞത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുകയാണ്.
പഴയങ്ങാടി താലൂക്ക് ആശുപത്രി, Madayi boys girls higher secondary സ്കൂളുകൾ, മാടായി കോളേജ്, ട്രഷറി, മാടായി കാവ് തുടങ്ങിയിടങ്ങളിലേക്ക് നിരവധി ആളുകൾ കടന്നുപോകുന്നത് എരിപുരം ജംഗ്ഷനിലൂടെയാണ്. എന്നാൽ റോഡിലെ സീബ്ര ലൈനുകൾ മാഞ്ഞതോടെ യാത്രക്കാർ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ റോഡ് മുറിച്ചു കടക്കുന്നത് ജീവൻ പണയം വെച്ചാണ്.
ലൈൻ മായുന്നതുകൊണ്ട് ബസ്സെല്ലാം വരുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കടക്കാൻ വേണ്ടിയിട്ട്. ഇത് ശരിയാക്കി തന്നാൽ ഇത് വിദ്യാർത്ഥികൾക്കെല്ലാം കടക്കാൻ ഈസി ആയിരിക്കും. നിർത്തി തരൂല കുറേ വണ്ടികൾ, അങ്ങനെയുള്ള പ്രശ്നമായിരിക്കും.
റോഡിൽ കുത്തനെയുള്ള ഇറക്കം കഴിഞ്ഞാണ് സീബ്ര ലൈനുകളുള്ളത്. ചീറിപ്പാഞ്ഞു വരുന്ന വാഹനങ്ങൾ പലതും ഇതിലൂടെ കടന്നുപോകുമ്പോൾ തന്നെ നിർത്താറില്ല. നിലവിൽ സീബ്ര ലൈൻ റോഡിലുണ്ടെന്ന് പോലും മനസ്സിലാവില്ല.
ഒരുപാട് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ തന്നെ ഇവിടെയുണ്ട്. കാരണം ഇവർക്ക് ഈ സിബ്രാനയിലൊക്കെ മാഞ്ഞിട്ടുള്ളത് പല അപകടങ്ങൾക്ക് ഇത് വലിയ കാരണമാണ്. മാത്രമല്ല, അവിടുന്ന് ഫാസ്റ്റിലാണ് വണ്ടി വരിക ഇറക്കത്തുനിന്ന്, ചെറിയ കുട്ടികളാണ്. അപ്പോൾ സിബ്രാനയിലും ഇല്ല, സിഗ്നലും ഇല്ല. ഇവിടെ ഒരു റൗണ്ട് അബൌട്ട് ആണെന്നില്ല, ഒരു സിഗ്നലും ഇവിടെ ഇല്ല. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങൾ എന്തായാലും നല്ല രീതിയിൽ സുരക്ഷിതാക്കണം കുട്ടികൾക്ക്.
ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടന്ന മേഖലയാണ് Pilathara Pappinisseri K S T P road. റോഡിൽ പലയിടത്തും ഇത്തരത്തിൽ സീബ്ര ലൈനുകൾ മാഞ്ഞിരിക്കുകയാണ്. അധികൃതരിടപെട്ട് പലയിടത്തായി മാഞ്ഞ സീബ്ര ലൈനുകൾ പുനഃസ്ഥാപിക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.